ഹലോ, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നാട്ടിലെത്തിയതിന്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയിപ്പോയി, അതാണ് കേട്ടോ വീഡിയോ ഇടാൻ വൈകിയത്. ഇന്നത്തെ വീഡിയോ നമ്മളെല്ലാവരും ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്ന വീഡിയോ ആണ്. കുട്ടികളൊക്കെ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്, അതിന്റെ ഒരു വലിയ സന്തോഷത്തിലാണ്. ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ദിയക്കുട്ടിയുടെ അരങ്ങേറ്റം നടത്തണം എന്നുള്ളത്. അതിനും കൂടി വേണ്ടിയാണ് ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. വെജിറ്റബിൾ പിസ്സയാണ് ഓർഡർ ചെയ്തത്. ഓൺലൈനായിട്ടാണ് ഓർഡർ ചെയ്തത് കേട്ടോ. പിന്നെ കുറേ നേരം മക്കളുകൾ കളിയും പിന്നെ ലാപ്പിൽ ഫിലിമൊക്കെ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് വന്ന് അതൊക്കെ ഇരുന്ന് കണ്ടു. കുറേ സമയം അങ്ങനെയൊക്കെ ട്രെയിനിൽ പോയി. ഞാനും പാറു ആദ്യമായിട്ടാണ് ഹസ്ബൻഡിന്റെ ഒന്നും ഹെൽപ്പില്ലാണ്ട് ട്രെയിനിൽ പോകുന്നത്. അതിന്റെ ഒരു പേടി സത്യത്തിൽ രണ്ടാൾക്ക് ഉണ്ടായിരുന്നു. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചില്ല. രാവിലെ 2:30-3 മണിക്കൊക്കെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ എങ്ങനെ പോകണമെന്നൊന്നും ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. എങ്കിലും പരസ്പരം അങ്ങോട്ട് ധൈര്യമൊക്കെ കാണിച്ചിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ട്രെയിൻ യാത്ര. അങ്ങനെ രാവിലെ ഒരു 3 മണിക്ക് നമ്മൾ റൂമിലെത്തി. എന്നിട്ട് വിശാലമായിട്ട് കിടന്നുറങ്ങി. അതിനുശേഷം ദേ ഫുഡൊക്കെ മേടിച്ച് റൂമിലോട്ട് തിരിച്ചു പോവുകയാണ്. റൂമിന്റെ അടുത്തായിട്ട് തന്നെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അവിടെ നിന്നാണ് കേട്ടോ ഫുഡൊക്കെ മേടിച്ചത്. ഗുരുവായൂർ റിസോർട്ടിലാണ് നമ്മൾ 3 ദിവസത്തേക്ക് റൂം എടുത്തിരിക്കുന്നത്. ദിയക്കുട്ടി മാത്രമല്ല, ദിയക്കുട്ടീന്റെ കൂടെ സൗദിയിലെ ഡാൻസ് ക്ലാസ്സിൽ പഠിക്കുന്ന 19 കുട്ടികളും അരങ്ങേറ്റത്തിനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. കുറച്ച് പേര് ഈ ഒരു റിസോർട്ടിലും കുറച്ച് പേര് ഇതിന്റെ അടുത്തായിട്ടൊക്കെ റൂം എടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് ദിയക്കുട്ടിയുടെ ഡാൻസ് പ്രാക്ടീസൊക്കെ നടക്കുന്നത്. ടീച്ചർ ഫാമിലിയൊക്കെ ഈ ഒരു റിസോർട്ടിലുണ്ട്. നല്ലൊരു റിസോർട്ടാണ്. ഹരിതാപും പച്ചപ്പും നല്ല ശാന്തതയൊക്കെയുള്ള പഴയ മോഡലൊരു വീടിന്റെയൊക്കെ രീതിയിലുള്ളൊരു നല്ലൊരു റിസോർട്ട്. ഈ ഒരു മണ്ഡപത്തിന്റെ അടുത്തായിട്ടാണ് കേട്ടോ നമ്മുടെ റൂമും. 2 റൂമുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഒരു സോഫയും സോഫ ബെഡും ഉണ്ട്. 2 റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. 2 ഫാമിലിക്ക് സുഖമായിട്ട് വന്ന് നിൽക്കാൻ പറ്റിയ എല്ലാ സൗകര്യവും ഈ ഒരു റൂമിനുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് വന്ന് ഫ്രഷായി അമ്പലത്തിൽ പോകാമെന്നൊക്കെ കരുതി ദേ ഡ്രസ്സെല്ലാം പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. റിസോർട്ടിൽ പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമായത് ദേ ഇതുപോലൊരു ഊഞ്ഞാലിട്ടിട്ടുണ്ട്. ദിയയും ദക്ഷും കുഞ്ഞും മാളും എല്ലാം ഊഞ്ഞാലടക്കം തന്നെയായിരുന്നു. ദിയയ്ക്ക് അത്ര ടൈമൊന്നുമില്ല, എപ്പോഴും പ്രാക്ടീസ് തന്നെയാണ്. അമ്മാമ്മയും ചെറുമോനും കുറേ നേരം ഇരുന്ന് ആടുന്നുണ്ട്. വേറെ പണിയൊന്നുമില്ല, ഫുഡ് കഴിക്കുക, ദിയക്കുട്ടിയുടെ ഡാൻസ് പ്രാക്ടീസ് കാണുക, അമ്പലത്തിൽ പോവുക, ഇതൊക്കെ തന്നെയാണ് പരിപാടി. ദിയക്കുട്ടിയുടെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞൊരു 6:30-ക്കാണ് കേട്ടോ നമ്മൾ അമ്പലത്തിൽ പോയത്. കുറച്ചധികം അത് കാരണം ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. എന്നാലും നല്ല രീതിയിലൊന്ന് ഉള്ളിൽ കയറി തൊഴാൻ പറ്റി. നല്ല മഴയുണ്ടായിരുന്നു, എന്നാലും അമ്പലത്തിലെ തിരക്കിന് ഒട്ടും കുറവില്ല കേട്ടോ.
പിറ്റേന്ന് രാവിലെ കുട്ടികളും ടീച്ചറൊക്കെ ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞൊരു റീൽസ് എടുക്കാമെന്ന് പറഞ്ഞ് പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം തൊട്ട് പെയ്യാൻ തുടങ്ങിയ മഴയാണ് കേട്ടോ. പിള്ളേരൊക്കെ മഴ കണ്ടപ്പോൾ നല്ല പോലെ ഉഷാറായി. പിള്ളേർ മഴയത്ത് കളിയും സൗദിയിൽ നിന്നൊക്കെ വന്നുകൊണ്ടാവും പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു മഴ കണ്ടപ്പോൾ. ദക്ഷു മഴയത്ത് ഊഞ്ഞാലാടി ഇങ്ങനെ കണ്ട് രസിക്കുകയായിരുന്നു. കുട്ടികളും ടീച്ചറൊക്കെ റീൽസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. കുട്ടികളൊക്കെ നല്ല എപ്പോഴും നല്ല ആക്റ്റീവായിട്ട് എല്ലാ ഡാൻസ് എടുക്കും. ദേ ദിയക്കുട്ടിന്ന് കളിക്കുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ അമ്പലത്തിൽ വന്ന് തൊഴുതു. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. നല്ല മഴ കാരണം അവിടെ റെഡ് അലർട്ടാണ്, അതുകൊണ്ടാവും അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി എന്താണ് അരങ്ങേറ്റത്തിന്റെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ വരും.